ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഡ്രോണിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഡ്രോൺ ഇതാ നമ്മളെ കയ്യിലുണ്ട്. അത് അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ YT vlogger നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഫോണിൽ ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിൽ YT vlogger എന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിനകത്ത് ഡ്രോണാണ്, ഒരു ലോ ബഡ്ജറ്റിലുള്ള ഒരു ഡ്രോൺ കൂടെയാണ്. അപ്പം നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പം നമ്മൾ ചെയ്യാൻ പോവാണ് സാധനം ഇതാണ്. ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ബോക്സാണ്. ഡ്രോണിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം അല്ലേ. ടൈം പോകുന്നു. അപ്പം ഈ ബോക്സ് തുറക്കുമ്പം നമുക്കൊരു ചെറിയ ബോക്സ്, ഒരു ബ്ലാക്ക് ബോക്സാണ് ഇതിനകത്തുള്ളത്. ഇത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഈ ഒരു ബോക്സ് പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ ഇതാണ് ഇതിനുള്ളിലുള്ളത്. അതവിടെ കിടക്കട്ടെ. പിന്നുള്ളത് കുറച്ച് കാറ്റലോഗും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെ പറത്താം, എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളത് കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് ഈ ഒരു ബോക്സാണ്. ഇതിനകത്താണ് നമ്മുടെ ഡ്രോൺ ഉള്ളത് കേട്ടോ. ഇങ്ങനെ തൂക്കി പിടിക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ ഈ ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം. അതിനുള്ളിൽ ഇത്രയും സാധനങ്ങളാണുള്ളത് കേട്ടോ. നമ്മൾ ഡ്രോൺ അടക്കം കൺട്രോളർ എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഡ്രോൺ ഇതെടുത്ത് മാറ്റി വെക്കാം. കൺട്രോളർ, റിമോട്ട് കൺട്രോളർ ഉണ്ട്. പിന്നെ കുറച്ച് ഇതൊക്കെ എന്താണെന്നറിയോ, പ്രൊപ്പല്ലേഴ്സിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഗാർഡായിട്ട് പ്രവർത്തിക്കുന്ന കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളാണ്. അതവിടെ കിടക്കുക. അത് നാലെണ്ണം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡ്രോണ് നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം കേട്ടോ. അവിടെ നിൽക്കട്ടെ. അപ്പം ചാർജിങ് കേബിളുണ്ട്. ഇത് C type അല്ല കേട്ടോ, സാധാ മോഡലാണ്, ഓൾഡ് മോഡലാണ്, C type അല്ല. അതുപോലെ ചാർജിങ് കേബിള്, അതുപോലെ തന്നെ രണ്ട് പ്രൊപ്പല്ലേഴ്സ്, അതായത് പ്രൊപ്പല്ലേഴ്സിനൊക്കെ ഡാമേജ് സംഭവിച്ചാൽ എന്തെങ്കിലും കേട് പറ്റിയാൽ അത് ചേഞ്ച് ആക്കാനുള്ളത്. അതുപോലെ തന്നെ അത് അയച്ചെടുത്തിട്ട് ചേഞ്ച് ആക്കാനുള്ള ഒരു സ്ക്രൂ ഡ്രൈവറും ചെറിയ സ്ക്രൂ ഡ്രൈവറും കൊണ്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ബോക്സിലുള്ളത്. ബോക്സ് അവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് നമുക്ക് റിമോട്ട് കൺട്രോൾ എടുക്കാം. റിമോട്ട് കൺട്രോളാണ്, അതിൻ്റെ റിമോട്ട് കൺട്രോളാണ്. ജോയ്സ്റ്റിക്കാണ് കേട്ടോ. അതായത് ഒരു പവർ ഓൺ ഓഫ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പ് ആൻഡ് ഡൗണുള്ള കീ ഉണ്ട്. പിന്നെ സോഫ്റ്റ് ലാൻഡിംഗ് എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്.
അതുപോലെ തന്നെ ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഇവിടെയാണ് നമ്മൾ ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഫോൺ വഴിയും ചെയ്യാം. അപ്പം ഇവിടെ രണ്ട് ലെഫ്റ്റ് റൈറ്റ് കീ ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയിലാണ് കേട്ടോ ഈ ഒരു റിമോട്ട് കൺട്രോൾ പ്രവർത്തിക്കുന്നത്. അപ്പം മൂന്ന് ബാറ്ററി, ചെറിയ മൂന്ന് ബാറ്ററിയാണ് ഇതിനകത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ മൂന്ന് ബാറ്ററി ഇട്ട് വെക്കാം, ഓൺ ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. അപ്പം മൂന്ന് ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇത് പ്ലസ് മൈനസ് നോക്കി ഇൻസെർട്ട് ചെയ്യാം. അപ്പം മൂന്ന് ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇനി അത് ഓൺ ചെയ്യാം. ഇവിടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പം അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ഡ്രോൺ, ഇതാണ് നമ്മുടെ ഡ്രോൺ, കാണുന്നുണ്ടോ? ഫസ്റ്റ് നമുക്കിതൊന്ന് അൺഫോൾഡ് ചെയ്യണം. ഫസ്റ്റ് രണ്ട് ലെഗ് ഫ്രണ്ടുള്ളത്, പിന്നെ ബാക്ക്. ചെറിയ ഡ്രോണാണ്, അത് ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ ലോ ബഡ്ജറ്റുമാണ്. കുറഞ്ഞ പ്രൈസിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊരു ഡ്രോണും കൂടിയാണ്. പ്രൊപ്പല്ലേഴ്സ് രണ്ടെണ്ണം വെച്ചിട്ട് നാല് സൈഡുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളും ഒരേ ദിശയിൽ കറങ്ങുന്നു, ഈ രണ്ട് ഭാഗങ്ങളും ഒരേ ദിശയിൽ കറങ്ങുന്നു. അപ്പം നാല് പ്രൊട്ടക്ട് ചെയ്യാനുള്ള നാല് ലീഫുകളുണ്ട്. ഇത് നമ്മൾ ഇതിനകത്ത് ഇടണം. ഇത് ഈ ഒരു മോഡലിലാണ് കേട്ടോ ഇതിടുന്നത്. ഓരോന്നും ശ്രദ്ധിച്ച് വേണം. ഇതാ ഇങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഇതുണ്ടെങ്കിൽ നമ്മൾ ഇതിന് കേടുപാടുകൾ സംഭവിക്കില്ല. ഇത് തട്ടിയിട്ട് എവിടെ പോയി ക്രാഷ് ആവണ തന്നെ പ്രൊപ്പല്ലേഴ്സിനൊക്കെ ഒന്നും സംഭവിക്കില്ല. അതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം നാലെണ്ണം നമ്മൾ ഇട്ടതാ. കുറച്ചുകൂടെ വലിപ്പം തോന്നിക്കുന്നില്ലേ ഡ്രോണിന്? അപ്പം നാലെണ്ണം ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇടുന്നത് ഇതിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. ബാറ്ററി ഇവിടെയാണ് ഇടുന്നത്. ബാറ്ററി ഇട്ടു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡ്രോണിൻ്റെ. ഒരു ചെറിയ ഡ്രോൺ, ഇവിടെ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കത്തുമെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഒറ്റ ക്ലിക്കിൽ തന്നെ അത് ഓൺ ചെയ്തിട്ടുണ്ട്. ലൈറ്റൊക്കെ കറക്റ്റായിട്ട് കത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ്. അപ്പം നമ്മൾ അടുത്ത് നോക്കുന്നത് കാറ്റലോഗാണ്. ഇതിൻ്റെ കുറേ കളർഫുള്ളായിട്ടുള്ള ഒരു കാറ്റലോഗും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിരുന്നതാണ്. അപ്പം നമുക്ക് വേണ്ടത് ഇതൊരു ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്കിത് കണക്ട് ചെയ്തിട്ട് ഫോണിലേക്ക് കണക്ട് ചെയ്തിട്ട് ഫോൺ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതിന് ആൻഡ്രോയിഡിൻ്റെ ആപ്പിളിൻ്റെതും സെപ്പറേറ്റ് QR code കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആൻഡ്രോയിഡിൻ്റെത് QR code എടുത്തിട്ട് ഇതുപോലുള്ളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. അത് ആപ്ലിക്കേഷനുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാൻ. അപ്പം നമുക്ക് ഒന്ന് ഒരു ടെസ്റ്റ് പറത്തലൊന്ന് നടത്തി നോക്കാം അല്ലേ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം പറക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കി വരാം. അപ്പോൾ നമ്മുടെ ഡ്രോൺ ഇതാ ഗ്രൗണ്ടിൽ വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പം ആപ്പായിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്.
ഇങ്ങനെ ഓക്കെ, ഇപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. ഇതിനതിൻ്റെ സിഗ്നൽ ഓക്കെ. അപ്പം ഇതാണ് നല്ല ഉഷാറോടെ തന്നെ പുള്ളി പറന്ന് പൊങ്ങിയിട്ടുണ്ട്. ഓ, നല്ല ഹൈറ്റിലെത്തി. കുഴപ്പമില്ലാത്ത വിഷ്വൽ ക്വാളിറ്റി ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ അപ്പോൾ പൊക്കി ഇട്ടപ്പോൾ ആ ഒരു വിഷ്വലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരോടും ബൈ ബൈ.